ആകാശവാണി ഗഗൻയാൻ സിനു ഇന്ത്യയുടെ ബഹിരാകാശ യാത്രികരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് പരിചയപ്പെടുത്തിയതോടെ ഗഗൻയാൻ ദൗത്യം സുപ്രധാന ചുവടുകൂടി മുന്നോട്ട് വെച്ച് ലക്ഷ്യത്തിലേക്ക് അടുക്കുകയാണ് തിരുവനന്തപുരം സന്ദർശനത്തിനിടെ തുമ്പ വിക്രം സാരാഭായ് ബഹിരാകാശ കേന്ദ്രത്തിൽ ചൊവ്വാഴ്ച നടന്ന പരിപാടിയിലാണ് അദ്ദേഹം സുപ്രധാന പ്രഖ്യാപനം നടത്തിയത് വ്യോമസേനയിൽ വൈമാനികരായ പ്രശാന്ത് ബാലകൃഷ്ണൻ അങ്കത് പ്രതാപ് അജിത് കൃഷ്ണൻ ശുഭാൻഷു ശുക്ല എന്നിവരാണ് ഗഗൻയാൻ സഞ്ചാരികൾ ചടങ്ങിൽ ഇവർ നാലുപേരെയും വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി പ്രഖ്യാപനം നടത്തിയത് ബഹിരാകാശ സഞ്ചാരികൾക്ക് ബഹിരാകാശ യാത്രികരുടെ ചിറകുകൾ അഥവാ ആസ്ട്രെറ്റ് വിംഗ്സ് അദ്ദേഹം കൈമാറുകയും ചെയ്തു ഗഗന്യാൻ യാത്രയ്ക്കുള്ള സംഘത്തെ മലയാളിയായ പ്രശാന്ത് ബാലകൃഷ്ണനായിരിക്കും നയിക്കുക പാലക്കാട് നെന്മാറ പഴയ ഗ്രാമം സ്വദേശിയാണ് ഇന്ത്യൻ പ്രതിരോധ സേനയിൽ ഗ്രൂപ്പ് ക്യാപ്റ്റനായി ജോലി ചെയ്യുന്ന പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ ചിറ്റിലഞ്ചേരി വിളമ്പിൽ ബാലകൃഷ്ണൻ നായരുടെയും തിരുവഴിയാട് പൂളങ്ങാട്ട് പ്രമീളയുടെയും രണ്ടാമത്തെ മകനാണ് നാലാം ക്ലാസ് വരെ പ്രാഥമിക വിദ്യാഭ്യാസം അച്ഛന്റെ ജോലി സ്ഥലമായ കുവൈറ്റിലും പിന്നീട് പ്ലസ് ടു വരെ പല്ലാവൂർ ചിന്മയ വിദ്യാലയത്തിലുമാണ് പഠിച്ചത് പാലക്കാട് അകത്തേത്തറ എൻ എസ് എസ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്നു ഇവിടെ പരിശീലനം പൂർത്തിയാക്കി ജൂണിൽ വ്യോമസേനയുടെ ഭാഗമായി സുഖോയ് യുദ്ധവിമാനമടക്കം വിവിധ വിമാനങ്ങളിൽ പരിശീലനം പൂർത്തിയാക്കിയിട്ടുണ്ട് അങ്കദ് പ്രതാപ് അജിത് കൃഷ്ണൻ എന്നിവരും ഗ്രൂപ്പ് ക്യാപ്റ്റന്മാരാണ് ശുഭാൻഷു ശുക്ല വിംഗ് കമാൻഡറും ഇന്ത്യയുടെ മനുഷ്യനെ വഹിച്ചുള്ള ആദ്യ ബഹിരാകാശ ദൌത്യം നയിക്കുക മലയാളിയാണെന്നത് കേരളത്തിനും അഭിമാന നിമിഷമായി മാറി നാലു പേരിൽ രണ്ടു പേരായിരിക്കും ആദ്യം ബഹിരാകാശത്തേക്ക് പോവുക ഇവർ പരിശീലനം തുടരുകയാണ് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയും ഐഎസ്ആർഒ ചെയർമാനുമായ എസ് സോമനാഥ് എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു പ്രധാനമന്ത്രിയുടെ പ്രഖ്യാപനം കേട്ട് ഭാരത് മാതാ കി ജയ് വിളികൾ സദസ്സിൽ അലയടിച്ചപ്പോൾ നിയുക്ത ബഹിരാകാശ സഞ്ചാരികൾക്ക് കൈയടിക്കാൻ ആഹ്വാനം ചെയ്താണ് പ്രധാനമന്ത്രി അഭിസംബോധന ആരംഭിച്ചത് ഗഗൻയാന്റെ പുരോഗതി അവലോകനം ചെയ്യുകയും പുതിയ കാലത്ത് ആഗോളതലത്തിൽ ഇന്ത്യ സ്വന്തം സ്ഥാനം വിപുലമാക്കുകയാണെന്നും ഇത് രാജ്യത്തിന്റെ ബഹിരാകാശ പദ്ധതികളിൽ വ്യക്തമാണെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി നാല് നിയുക്ത ബഹിരാകാശ യാത്രികർ വെറും നാലുപേരോ വ്യക്തികളോ അല്ല കോടി ഇന്ത്യക്കാരുടെ അഭിലാഷങ്ങൾ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകുന്നതിനുള്ള നാല് ശക്തികളാണെന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകളും സദസ് കയ്യടിയോടെയാണ് വരവേറ്റത് ഇവർ ഇന്നത്തെ ഇന്ത്യയുടെ വിശ്വാസം ധൈര്യം അച്ചടക്കം എന്നിവയുടെ പ്രതീകമാണ് പരിശീലനത്തോടുള്ള വൈമാനികരുടെ അർപ്പണബോധത്തെയും മനോഭാവത്തെയും അദ്ദേഹം പ്രശംസിച്ചു വർഷത്തിനു ശേഷമാണ് ഒരു ഇന്ത്യക്കാരൻ ബഹിരാകാശത്തേക്ക് പോകുന്നത് എന്നാൽ ഇപ്പോൾ സമയവും കൌണ്ട് ഡൌണും റോക്കറ്റും രാജ്യത്തിന്റെ സ്വന്തമാണെന്നും ശ്രീ മോദി പറഞ്ഞു ഇന്ത്യ ലോകത്തിലെ ഏറ്റവും മികച്ച മൂന്ന് സമ്പദ് സമ്പദ്വ്യവസ്ഥകളിലൊന്നാകാൻ ഒരുങ്ങുമ്പോൾ ഗഗൻയാൻ രാജ്യത്തിന്റെ ബഹിരാകാശ മേഖലയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു ഈ അമൃതകാലത്ത് ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ഇന്ത്യൻ റോക്കറ്റിൽ ചന്ദ്രനിലിറങ്ങും ഇന്ത്യയുടെ ബഹിരാകാശ സ്റ്റേഷൻ നിലവിൽ വരും ബഹിരാകാശ രംഗത്ത് ഇന്ത്യ ഒരു ആഗോള വാണിജ്യ കേന്ദ്രമായി മാറുകയാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു ചന്ദ്രന്റെ ദക്ഷിണധ്രുവത്തിലിറങ്ങുന്ന ആദ്യ രാജ്യമായി മാറിയ ഇന്ത്യയുടെ ചന്ദ്രയാൻ ദൌത്യത്തെ പ്രധാനമന്ത്രി അനുസ്മരിച്ചു ബഹിരാകാശ മേഖലയിലെ രാജ്യത്തിന്റെ സമീപകാല വിജയങ്ങളും അദ്ദേഹം പരാമർശിച്ചു ഇന്ത്യയുടെ ബഹിരാകാശ പദ്ധതിയിൽ ശക്തിയുടെ പങ്കിനെയും പ്രധാനമന്ത്രി പ്രശംസിച്ചു ഇന്ത്യയുടെ ആദ്യത്തെ മനുഷ്യ ബഹിരാകാശ യാത്രാ പദ്ധതിയായ ഗഗൻയാൻ ദൌത്യത്തിനായി വിവിധ ഐഎസ്ആർഒ കേന്ദ്രങ്ങളിൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടക്കുന്നത് ാണ് പദ്ധതിക്ക് തുടക്കമിട്ടത് രണ്ടായിരത്തി പതിനെട്ടിൽ കേന്ദ്രമന്ത്രിസഭ പദ്ധതിക്ക് അംഗീകാരം നൽകി ഭാവിയിൽ ഇന്ത്യൻ സഞ്ചാരികൾക്ക് തങ്ങാൻ ബഹിരാകാശ കേന്ദ്രം കൂടി ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതി പതിനായിരം കോടി രൂപയാണ് പദ്ധതിക്ക് ചെലവ് പ്രതീക്ഷിക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും മനുഷ്യരില്ലാത്ത പേടകങ്ങൾ ബഹിരാകാശത്ത് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് അവസാനത്തോടെ മനുഷ്യരെ ഉൾപ്പെടുത്തി പേടകങ്ങൾ ബഹിരാകാശത്തെത്തിക്കാനായിരുന്നു പദ്ധതി എന്നാൽ അവിചാരിത കാരണങ്ങളാൽ പദ്ധതി നീളുകയായിരുന്നു രണ്ടായിരത്തിയഞ്ചിൽ ഗഗൻയാൻ ദൌത്യം സാധ്യമാക്കാനാണ് ശ്രമിക്കുന്നത് ഇത് വിജയമായാൽ അമേരിക്ക റഷ്യ ചൈന എന്നീ രാജ്യങ്ങൾക്ക് രാജ്യങ്ങൾക്കുശേഷം ബഹിരാകാശത്ത് എത്തിച്ച് സുരക്ഷിതമായി തിരികെ എത്തിക്കാനുള്ള സാങ്കേതികവിദ്യ സ്വന്തമായുള്ള രാജ്യമായി ഇന്ത്യയും മാറും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് റഷ്യയിൽ നിന്നുള്ള ഒരു വർഷത്തെ പരിശീലന പരിപാടി തെരഞ്ഞെടുക്കപ്പെട്ട ഈ പേരും പൂർത്തിയാക്കിയത് റഷ്യയുടെ റോസ് കോസ്മോസ് ബഹിരാകാശ ഏജൻസിയുടെ കീഴിലുള്ള ഗഗാറിൻ കോസ്മനറ്റ് ട്രെയിനിംഗ് സെന്ററിലായിരുന്നു പരിശീലനം ഫെബ്രുവരി പത്തിന് ആരംഭിച്ച പരിശീലനം കോവിഡ് വ്യാപനത്തെ തുടർന്ന് താൽക്കാലികമായി നിർത്തിവച്ചിരുന്നു ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും റഷ്യയുടെ വിക്ഷേപണ സ്ഥാപനമായ ഗ്ലാവ് കോസ്മോസും തമ്മിൽ രണ്ടായിരത്തി പത്തൊൻപത് ജൂണിലുണ്ടാക്കിയ കരാറിന്റെ ഭാഗമായാണ് ഗഗൻയാൻ ദൌത്യത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് റഷ്യയിൽ പരിശീലനം തുടർന്ന് ഇന്ത്യയിലും പ്രത്യേക പരിശീലനം നൽകി സഞ്ചാരികൾ വ്യോമനോട്ട് എന്നാണ് അറിയപ്പെടുക സോവിയറ്റ് യൂണിയന്റെ റോക്കറ്റിലേറി ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഏപ്രിൽ രണ്ടിന് രാകേഷ് ശർമ്മ എന്ന ഇന്ത്യക്കാരൻ ആദ്യമായി ബഹിരാകാശത്തെത്തിയതിനുശേഷമുള്ള ഏറ്റവും വലിയ മുന്നേറ്റമാണ് ഗഗൻയാൻ ദൗത്യം ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷനും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും റഷ്യയുടെ ഫെഡറൽ സ്പേസ് ഏജൻസിയായ റോസ് കോസ്മോസ് സ്റ്റേറ്റ് കോർപ്പറേഷൻ ഫോർ സ്പേസ് ആക്ടിവിറ്റീസും ഒരുമിച്ചാണ് ഗഗൻയാൻ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുക മലയാളിയായ ഡോക്ടർ എസ് ഉണ്ണികൃഷ്ണൻ നായർക്കാണ് ദൗത്യത്തിന്റെ മുഖ്യ ചുമതല മൂവായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് കിലോ ഭാരമുള്ള ഗഗൻയാൻ പേടകം നിർമ്മിക്കുന്നത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലാണ് പേടകത്തിനുള്ളിലെ സാങ്കേതിക സൗകര്യങ്ങൾ ഒരുക്കുന്നത് ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷൻ ആണ് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്നുള്ള ജിഎസ് എൽ വി മാർക്ക് ത്രീ റോക്കറ്റ് വിക്ഷേപണത്തിന്റെ പതിനാറാം മിനിറ്റിൽ പേടകത്തെ ഭ്രമണപഥത്തിലെത്തിക്കും ഏഴ് ദിവസത്തിനു ശേഷം ബംഗാൾ ഉൾക്കടലിലാണ് പേടകം തിരിച്ചിറക്കുക പേടകത്തിലെ സർവീസ് മോഡ്യൂളും സോളാർ പാനലുകളും തിരിച്ചിറങ്ങുന്നതിന് മുൻപ് വേർപ്പെടുത്തും പാരശ്യൂട്ട് ഉപയോഗിച്ച് വേഗം കുറച്ചാണ് പേടകം തിരിച്ചിറക്കുക ഐഎസ്ആർഒയുടെ ശക്തിയേറിയ റോക്കറ്റായ ജിഎസ്എൽ വി മാർക്ക് റോക്കറ്റിനെ മനുഷ്യരെ വഹിക്കാൻ ശേഷിയുള്ളതാക്കി മാറ്റി പരിഷ്കരിച്ചിരുന്നു ഇതിനെ ലോഞ്ച് വെഹിക്കിൾ മാർക്ക് ത്രീ എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത് ഇതിന്റെ പരീക്ഷണവും വിജയകരമായി പൂർത്തിയാക്കിയിരുന്നു ഇതുവരെ രണ്ട് പരീക്ഷണങ്ങളാണ് ഗഗന്യാന്റെ ഭാഗമായി നടത്തിയത് റീഎൻട്രി പരീക്ഷണം രണ്ടായിരത്തി പതിനാലിൽ ഡിസംബർ പതിനെട്ടിനായിരുന്നു പേടകത്തിന്റെ ആദ്യ രൂപം വിജയകരമായി ബംഗാൾ ഉൾക്കടലിൽ തിരിച്ചിറക്കി രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ അഞ്ചിന് ശ്രീഹരിക്കോട്ടയിൽ നാല് മിനിറ്റ് നീളുന്ന പാഡ് അബൌട്ട് ടെസ്റ്റും വിജയകരമായി പൂർത്തിയാക്കി ഗഗന്യാൻ ദൌത്യത്തിന്റെ പുരോഗതി അവലോകനം ചെയ്ത പ്രധാനമന്ത്രി പദ്ധതിയുമായി ബന്ധപ്പെട്ട ഐഎസ്ആർഒയിലെ എല്ലാ സ്റ്റാഫ് പരിശീലകർക്കും ആശംസകൾ അറിയിച്ചു ഐഎസ്ആർഒയുടെ ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി രൂപയുടെ മൂന്ന് സുപ്രധാന ബഹിരാകാശ അടിസ്ഥാന സൌകര്യ പദ്ധതികളും ഉദ്ഘാടനം ചെയ്ത ശേഷമാണ് പ്രധാനമന്ത്രി മടങ്ങിയത് ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ ബഹിരാകാശ കേന്ദ്രത്തിലെ ഇന്റഗ്രേഷൻ ഫെസിലിറ്റി മഹേന്ദ്രഗിരിയിലെ ഐഎസ്ആർഒ പ്രൊപ്പൽഷൻ കോംപ്ലക്സിലെ പുതിയ സെമി ക്രയോജനിക്സ് ഇന്റഗ്രേറ്റഡ് എഞ്ചിനും സ്റ്റേജ് ടെസ്റ്റ് സൌകര്യവും തിരുവനന്തപുരം ബിഎസ്എസ്ഇയിലെ ട്രൈസോണിക് വിൻഡ് ടണൽ എന്നിവയും പദ്ധതികളിൽ ഉൾപ്പെടുന്നു വി എസ് പരിപാടിക്ക് ശേഷം പ്രധാനമന്ത്രി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ നയിക്കുന്ന കേരള പദയാത്രയുടെ സമാപന സമ്മേളനം തലസ്ഥാനത്ത് ഉദ്ഘാടനം ചെയ്തു ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പി രണ്ടക്കം കടക്കുമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു കേരളത്തോട് കേന്ദ്ര സർക്കാർ ഒരിക്കലും വിവേചനം കാണിച്ചിട്ടില്ലെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി മോദി ഗ്യാരന്റി തിരുവനന്തപുരത്തും ആവർത്തിച്ചു ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയാക്കി ഇന്ത്യയെ മാറ്റുമെന്നും അതാണ് മോദിയുടെ ഗ്യാരന്റിയെന്നും അദ്ദേഹം പറഞ്ഞു പ്രതിപക്ഷ സഖ്യത്തെയും പ്രധാനമന്ത്രി വിമർശിച്ചു തുടർന്ന് തമിഴ്നാട്ടിലും സന്ദർശനം നടത്തിയ ശേഷമാണ് അദ്ദേഹം മടങ്ങിയത് നിങ്ങൾ കേട്ടത് വാർത്താ വീക്ഷണം ലക്ഷ്യത്തോട് അടുത്ത് ഗഗൻയാൻ അവതരണം ലിൻസ സിറാജ്